പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മിക്കവാറും ചന്ദ്രകാന്തത്തിന്റെ അവസാന പ്രൊമോ ആയിരിക്കാം, നാളെ ആയിരിക്കാം അവസാന എപ്പിസോഡ്. അങ്ങനെ നമ്മുടെ പിങ്കി ചെയ്ത തെറ്റുകളും പറ്റിപ്പോയ പിഴകളും എല്ലാം ഏറ്റുപറഞ്ഞ് നന്ദുവിനെ നന്ദയ്ക്ക് തിരിച്ചു നൽകുകയാണ്. നന്ദ നന്ദുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിലും അവന്റെ കണ്ണെപ്പോഴും പിങ്കിയുടെ മുഖത്താട്ടോ. പിങ്കിയെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് നന്ദു. എല്ലാവരോടും പറയാനുള്ളതെല്ലാം പറഞ്ഞ് തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് പിങ്കി ഇന്ദീവരം വിട്ടിറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനോട് വണ്ടി കൊണ്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങുന്ന പിങ്കിയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് നന്ദ പറയുന്നുണ്ട്, പിങ്കി നീ ഇവിടുന്ന് പോകരുത്, നീ ഒന്നും ഉപേക്ഷിച്ച് പോകരുത്, ഞാനൊന്നും തട്ടിയെടുക്കാൻ വേണ്ടിയല്ല തിരിച്ചു വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിങ്കിക്ക് തെറ്റ് മനസ്സിലായതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ ഇനിയും അവിടെ കടിച്ചു തൂങ്ങണ്ട എന്ന് കരുതി പിങ്കി പോകാൻ തന്നെ തീരുമാനിക്കുന്നു. പിങ്കിയുടെ അച്ഛനും ഉണ്ട് കേട്ടോ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പോകാൻ തീരുമാനിച്ചുറപ്പിച്ചത് കൊണ്ട് പിങ്കിയുടെ അച്ഛൻ ബാഗൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വെക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ്, ഗൗതത്തോടും ഒക്കെ യാത്ര പറഞ്ഞ് പിങ്കി ഇറങ്ങുമ്പം പിങ്കിയെ വിടാതെ ബാക്കിൽ നിന്നും കയ്യിൽ പിടിച്ചേക്കുന്ന ഒരാൾ നോക്കുമ്പോൾ നമ്മുടെ നന്ദുവാണ്. നന്ദുവിന് ഒരിക്കലും പിങ്കി പിരിയാൻ പറ്റില്ല, പെട്ടെന്ന് പിരിയാൻ പറ്റില്ല. കാരണം ഇത്രയും നാളും പൊന്നുപോലെ നോക്കിയതാണല്ലോ 6 വർഷം. അവന്റെ എല്ലാ ഇഷ്ടങ്ങളിലും അവന്റെ എല്ലാ വാശികളിലും കൂടെ നിന്ന അമ്മ, അതിപ്പോൾ പെറ്റമ്മയല്ലെങ്കിലും പോറ്റമ്മ അതുപോലെ നോക്കിയതാണല്ലോ. അവൾ ഇറങ്ങുമ്പം ഒരുപാട് സങ്കടത്തോടെ നന്ദു കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ട് സഹിക്കാൻ മേലാതെ നന്ദയടക്കം എല്ലാവരും പിങ്കിയുടെ അച്ഛനും എല്ലാവരും വിഷമിച്ച് നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.